ആ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് പ്ലം കേക്ക്, റസ്ക്, ബിസ്ക്കറ്റൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറിയിലാണ്. അപ്പോൾ ഇതാണ് പ്ലം കേക്ക് ഉണ്ടാക്കുന്ന ഒരു ഇതാണ് ഉള്ളത്. അതാ റസ്ക് എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഇനിയിപ്പം നിങ്ങളെ കാണിക്കുന്ന ഓവനാണ്. ഓവനിലിരുന്ന് റസ്ക് വേകുന്നത് കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗി. ഇതാ റസ്ക് വേകുന്നതാണിത്. അവിടെ ബിസ്ക്കറ്റ് ഇതെല്ലാം ആയിക്കൊണ്ടിരിക്കും. അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്ന വലിയൊരു ഫാക്ടറിയാണ്. ഒരു പ്രാവശ്യം തന്നെ ഒരു പത്ത് രണ്ടായിരം കേക്ക് ഒന്നിച്ച് റെഡിയാകുന്ന സ്ഥലമാണ് കേട്ടോ. ഇതാണ് ഓവൻ, ചെറിയ ഓവനാണ് ഇത്. സിംഗിൾ ഓവനാണ്. സിംഗിൾ ആയിട്ട് ഇതിന് തന്നെയുണ്ട് റസ്ക് ആകുന്നത്. ഇതാ റസ്ക് ആകുന്നതാണിത്. അങ്ങനെ ഇതേപോലത്തെ എട്ട് പത്ത് പത്തൊന്നും അല്ല, അതിൽ കൂടുതൽ ഓവനാണ് രണ്ട് ഫ്ലോറിലായിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര വലുതായിട്ട് കണ്ട രസമാണ് ഇങ്ങനെ ബിസ്ക്കറ്റായി വരുന്നത്. ഇതുകൊണ്ട് ആൾക്കാർ ഇഷ്ടം പോലെ സ്റ്റാഫുണ്ട്. നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി, ക്രിസ്മസിൻ്റെ ന്യൂ ഇയറിൻ്റെ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി പോയതാണ്. എന്നിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇതാണ് കേക്കെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഓവനിലേക്ക് കയറ്റുന്ന പരിപാടിയാണ്. ഇനി ഇതാ ഇതാ കേക്കെല്ലാം ഇതാ ഇതാണ് ആയ കേക്ക്. ഇതെല്ലാം ഇനിയിപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങോട്ടാണോ ഇത് പാക്ക് ചെയ്യുവാണ് കേട്ടോ. നമ്മുടെ കേക്ക് ഓരോരുത്തരുടെ പേരെഴുതി വെച്ചിട്ടുണ്ട് കേക്കിൻ്റെ. ഇത് പ്ലം കേക്ക് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇനിയിപ്പോൾ അത് റെഡിയാക്കിയതുകൊണ്ടോ എത്രയാണ് കേക്ക് ഇറക്കി വെച്ചേക്കുന്നതെന്ന് അറിയാമോ? ഒരു ഒരു വലിയൊരു ഓവനിൽ നിന്ന് ഇറക്കി വെച്ചിരിക്കുന്നതാണിത്. നല്ല ഭംഗിയാണ് കാണാൻ. എത്ര സ്റ്റാഫ്, ഒത്തിരി പേരുണ്ട്. ഇങ്ങനെ നമ്മൾ ക്രിസ്മസിൻ്റെയൊക്കെ സമയത്ത് നമ്മൾ മലയാളീസ് എല്ലാം ചെന്നിട്ട് ഇവിടുന്നാണ് ഉണ്ടാക്കുന്നത്, കടകളിലെ കൂടെ എല്ലാം. ഇതാണ് ഇതാണ് ഓവനിലിരിക്കുന്നത്. ഇനി ഓവനിൽ നിന്ന് ഈ റസ്ക്കൊക്കെ പുറത്തേക്ക് എടുക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ കാണാം അത് എടുക്കുന്നത് വെന്തോ നോക്കുന്നു, അതിൻ്റെ ആയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് ഒരു മെല്ലെ അത് എടുക്കും. കണ്ടോ, റസ്ക്കാണത്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഇവരുടെ ഇവരുടെ ഏതൊരു സാധനം നല്ല ടേസ്റ്റി ആയിട്ട് ഇവരുണ്ടാക്കി. ഇതാ ഓവനിൽ നിന്ന് ചാടിക്കുന്നു. ഇങ്ങനെയുള്ള ട്രേകളാണ് വെച്ചിട്ട് അങ്ങനെയുണ്ട് മൂന്നാലഞ്ച് ട്രേ ആണ് ഒരു ഓവനിൽ ഒന്നിച്ച് കയറുന്നത്. ഇനി അത് എടുത്തിട്ട് ഇനി പുതിയത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഞങ്ങളുടെ കേക്ക് എടുത്തിട്ട് ഉള്ളി വെക്കും. ഇത് കഴിയുന്നതുകൊണ്ട് ഞങ്ങളുടെ കേക്ക് എടുത്ത് അകത്ത് വെക്കുന്ന സംഭവമാണ്. ഞങ്ങൾ കുറേ നേരം, ഒരു മണിക്കൂർ വേണം കേക്കിൻ്റെ ടൈം. ഇതിൽ ഇതിൽ ഇത് ഇലക്ട്രിക്കൽ ഓവനല്ല കേട്ടോ. ഇത് നമ്മുടെ ഡിസ്പ്ലേ ഒക്കെ ഇലക്ട്രിക്കൽ, ബാക്കി ഡീസലിലാണ് ഇത് വർക്കാവണത്. നല്ല രസമാണ്, ഭയങ്കര ഹീറ്റാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീനുമാണ് കേട്ടോ. അവിടെ ആ പ്രദേശത്ത് നമ്മൾ സാധാരണ ഒരു ഇങ്ങനെയുള്ള ഫാക്ടറിയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അങ്ങോട്ട് എലിയായി അതായി ഇതായി. പക്ഷേ ഇത് പക്ക നീറ്റ് ആൻഡ് ക്ലീനാണ്. അത് നമ്മുടെ കേക്ക് കയറ്റി വെക്കുവാണ് ഓവനിലേക്ക് വിടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഓവനിലേക്ക് നമ്മുടെ കേക്ക് ഇപ്പോൾ അല്പസമയത്തിനുള്ളിൽ കയറ്റി വെക്കും. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം ഇതൊന്ന് പുറത്തേക്ക് വരണമെങ്കിൽ. അപ്പം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
അവരുടെ വർക്ക് ഇങ്ങനെ അവരിങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുന്നു. ഓരോ സാധനം ഓരോ ഓവനിൽ നിന്ന് ഇറക്കുന്നു, അതേപോലെ തന്നെ അത് പാക്ക് ചെയ്താ പാക്ക് ചെയ്യാൻ അങ്ങോട്ട് ഓവനിലേക്ക് സെറ്റ് ചെയ്യുകയാണ് കേട്ടോ. റസ്ക്കാണ് ഇതെല്ലാം കയറ്റി വെക്കുന്നത്. അതിന്റെ കൂടെ ബന്ന്, റൊട്ടി ഇതെല്ലാം ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ വേറെ വേറെ സെക്ഷനാണ്. നമ്മളിവിടെ കേക്ക് വെക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് മാറിയില്ല. ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു സംഭവം കാണാൻ വേണ്ടിയിട്ട്. നല്ല രസമാണ് കേട്ടോ. ഒരു ഒരു മണിക്കൂറിൽ തന്നെ പല ഐറ്റംസാണ് ഇറങ്ങി വരുന്നത്. അപ്പം കാണുക, കണ്ട് ആസ്വദിക്കുക. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു ഫാക്ടറിയിൽ പോകുന്നത് കേട്ടോ. ചെറിയ എന്റെ ഒരു ഫ്രണ്ടിനുണ്ട്, പക്ഷേ ഇത്രയും വലുതൊന്നുമല്ല അത്. അത് നമ്മുടെ കേക്കെല്ലാം കയറ്റി വെച്ചിട്ടുണ്ട്. റസ്ക് കയറ്റി വെച്ച് വെക്കുവാണ്, സെറ്റ് ചെയ്ത് എല്ലാം. നാല് സ്റ്റാൻഡാണ് ഒരു നിമിഷം അതിലേക്ക്. അതായത് ഒത്തിരി ട്രേ സെറ്റ് ചെയ്തിട്ടാണുള്ളത് കേട്ടോ. ഇനി ഇത് ഡോറ് ക്ലോസ് ആവും. ലോക്കായി കഴിഞ്ഞാൽ, ഡോറ് ക്ലോസ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിന് ടൈം സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഈ ഡിസ്പ്ലേയിലാണ് ടൈം സെറ്റ് ചെയ്തിട്ട് വെക്കുന്നത്. റസ്കിനൊന്നും ഇത്ര ഒരു മണിക്കൂർ വേണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഇതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. ഭംഗിയായിട്ടുള്ള പരിപാടി കേട്ടോ. ഇതാ നമ്മുടെ കേക്കെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ഓവൻ ഒരു സിംഗിൾ ഇതായതുകൊണ്ടാണ് അത് അവർ നമ്മളെ വെയിറ്റ് ചെയ്യിപ്പിക്കുന്നത്. ഒരെണ്ണത്തിലേക്ക് ഇത് കയറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമ്മുടെ പരിപാടി കഴിയും. നമ്മുടെ ഓവനിലേക്ക് ഇതാ നമ്മുടെ ട്രേ കേക്ക് കയറ്റി വെക്കാൻ പോവുകയാണ്. നമ്മുടെ കേക്ക് സെറ്റ് കൊണ്ടുവന്നു ഓവനിലേക്ക് കയറ്റാൻ പോവുകയാണ് കേട്ടോ.
ഇതാ ഓവനിലേക്ക് തള്ളി കയറ്റുന്നു. ഓവനിൽ സെറ്റ് ചെയ്തു. ടൈം സെറ്റ് ചെയ്യാണ് കേട്ടോ. ഒരു മണിക്കൂർ ടൈം സെറ്റ് ചെയ്ത്. നമ്മുടെ കൂട്ടുകാരനുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതാണ് കേട്ടോ ലാഭം. നമ്മളെങ്ങനെ പറയുന്നത് അതേപോലെ ഉണ്ടാക്കി തരും. നെയ്യിലോ എങ്ങനെയാണേലും ഉണ്ടാക്കി തരുന്ന സംഭവമാണ് കേട്ടോ. ഭംഗിയാണ്. ഒരു മണിക്കൂർ അവർ സെറ്റ് ചെയ്താൽ അമ്പത് ആ അമ്പത് മിനിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ അമ്പത് മിനിറ്റ് കഴിഞ്ഞ് വരിക, അപ്പോഴത്തേക്ക് ഇത് ഓക്കെ ആവും. നമ്മുടെ കേക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കുറച്ച് അവിടെ ഇവിടെയെല്ലാം കുറച്ച് പോയിട്ട് എല്ലാം സെറ്റ് ചെയ്തെല്ലാം നമുക്കൊന്ന് കണ്ടുവച്ചിട്ട് വരാം. ഇതാണ് ഫാക്ടറി, വലിയ ഫാക്ടറിയാണ് കേട്ടോ. ഇത് ആൾക്കാർ മലയാളീസാണ് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത് പ്ലം കേക്ക് ഉണ്ടാക്കാൻ വേണ്ടി. ഇനി ക്രിസ്മസിന് പറഞ്ഞ് ഭയങ്കര തിരക്കാണ് ഇവിടെ. കോടികളാണ് പറയുന്നത്. കോടി കേക്കിൻ്റെ ബിസിനസ് കൊണ്ട് ഇവർക്ക് ഒത്തിരി ലാഭമാണ്. ഇതാ ബ്രെഡെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ കേക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ജുഗൽ. ഇത് പാക്കിംഗ് സെക്ഷൻ വേറെ. ഇനി പിന്നെ നമ്മുടെ കേക്കിൻ്റെ അടുത്തേക്ക് വന്നു. നമ്മൾ കേക്കായോന്നറിയാം. ഒരു മണിക്കൂർ അങ്ങനെ പോയി, ആയിട്ടില്ല. കുറച്ച് നേരം അവിടെ വെക്കുവാണ്. കേക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഒരു ട്രേ എടുത്ത് കേട്ടോ, ഒരു ട്രേ എടുത്ത് വെച്ചു. ആ ഇനിയിപ്പോൾ ഓരോന്നോരോന്ന് എടുത്ത് അതാ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓരോന്നോരോന്ന് എടുക്കുന്നു നമ്മുടെ ട്രേ. ഇത് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ കേക്കാണ് കേട്ടോ ഇത്. അത് പെട്ടെന്നായിട്ടുണ്ട്. വലിയ കേക്ക് എടുക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. അപ്പോൾ കുറച്ചും കൂടെ ഓടാൻ വേണ്ടി വെച്ചേക്കാണ്. ഇതാ ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പതിൻ്റെ കേക്ക് അടിപൊളിയല്ലേ?
ബാക്കിയുള്ള നമ്മുടെ വലിയ അര കിലോയുടെയൊക്കെ കുറച്ച് നേരം കൂടെ വെച്ചു. കാരണം അത് ശരിക്കും ഇതായിട്ടില്ല, വെന്തിട്ടില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ട് പിന്നെ കുറച്ച് നേരം കൂടെ വെച്ചിട്ടുണ്ട്. ഞാൻ നമ്മുടെ ട്രേ എടുക്കുകയാണ്. എല്ലാം സെറ്റായി കേട്ടോ, എല്ലാം അടിപൊളി. കേക്കെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അത് തണുപ്പിക്കാൻ വേണ്ടിയിട്ട്, ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് പാക്ക് ചെയ്യുള്ളൂ കേട്ടോ. തണുപ്പിക്കാൻ വേണ്ടി വലിയ ഫാനിൻ്റെ അടിയിലേക്ക് വെക്കുകയാണ്.
അടിയിലാണ്.
ഇതുപോലെ വലിയ ഫാനിൻ്റെ അടി വെച്ചിട്ടാണ് കേട്ടോ ഇത് തണുപ്പിക്കുന്നത്.
ഏതാ?
തണുപ്പിച്ചിട്ട് ആണ് നമുക്ക് പാക്ക് ചെയ്ത് തരിക. അപ്പോൾ എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുന്നു. തണുപ്പിച്ച് പാക്ക് ചെയ്ത് തരുന്നതാണിത്. Okay, thank you.